പ്രിയങ്ക ഗാന്ധി നിലവിലൊരു എം പി മാത്രമാണ്, പിന്നെ ജെ പി സി അംഗവും. എന്നാൽ പ്രിയങ്ക ഗാന്ധിക്ക് മുകളിൽ അധികാരവും ഉത്തരവാദിത്വങ്ങളുമുള്ള മറ്റ് ചിലരുണ്ട്, മന്ത്രിമാർ. മന്ത്രിമാർ മൂന്ന് വിധത്തിലുണ്ട്. മന്ത്രിമാരെക്കുറിച്ച് പറയുന്നതിന് മുൻപ് ഇപ്പോഴത്തെ മൂന്നാം മോദി സർക്കാരിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. മോദി സർക്കാരിലെ ഏറ്റവും വലിയ മന്ത്രിസഭയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മോദി മന്ത്രിസഭ. രണ്ടായിരത്തി പതിനാലിൽ മോദി ആദ്യമായി പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ അദ്ദേഹത്തോടൊപ്പം നാൽപ്പത്തിയാറ് എം പിമാരാണ് മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്തത്. രണ്ടായിരത്തി പത്തൊൻപതിൽ അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിൽ അൻപത്തി ഒൻപത് മന്ത്രിമാരാണ് ഉണ്ടായിരുന്നത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൻ ഡി എ സർക്കാരിൽ പ്രധാനമന്ത്രി ഉൾപ്പെടെ എഴുപത്തിരണ്ട് മന്ത്രിമാരാണുള്ളത്. മോദി ത്രീ പോയിൻറ്റ് സീറോയിൽ മുപ്പത് ക്യാബിനറ്റ് മന്ത്രിമാരും അഞ്ച് സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിമാരും മുപ്പത്തിയാറ് സഹമന്ത്രിമാരുമാണുള്ളത്. വേണമെങ്കിൽ ഇനി ഒൻപത് എം പിമാർക്ക് കൂടി മന്ത്രിമാരാകാനുള്ള അവസരം മന്ത്രിസഭയിലുണ്ട്. കാരണം ഇന്ത്യൻ ഭരണഘടനയിൽ എൺപത്തി ഒന്ന് മന്ത്രിമാരുടെ പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. ഭരണഘടനയുടെ തൊണ്ണൂറ്റി ഒന്നാം ഭേദഗതി പ്രകാരം ലോക്സഭയിലെ ആകെ അംഗങ്ങളുടെ പതിനഞ്ച് ശതമാനം മാത്രമേ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താൻ കഴിയുകയുള്ളൂ എന്നാണ് നിയമം. ലോക്സഭയിൽ ആകെ അഞ്ഞൂറ്റി നാൽപ്പത്തിമൂന്ന് സീറ്റുകൾ ഉള്ളതിനാൽ മന്ത്രിസഭയിൽ എൺപത്തിയൊന്ന് മന്ത്രിമാർക്ക് അവസരമുണ്ടാകുമെന്ന് സാരം. ഭരണഘടനയുടെ ആർട്ടിക്കിൾ എഴുപത്തിയഞ്ച് പ്രകാരം പ്രധാനമന്ത്രിയുടെ നിർദ്ദേശമനുസരിച്ച് രാഷ്ട്രപതിയാണ് മന്ത്രിസഭയ്ക്ക് അനുമതി നൽകുന്നത്. ക്യാബിനറ്റ് മന്ത്രി, സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രി, സഹമന്ത്രി എന്നിങ്ങനെ മൂന്ന് തരത്തിലുള്ള മന്ത്രിമാരാണ് ഒരു മന്ത്രിസഭയിലുണ്ടാവുക. പ്രധാനമന്ത്രി കഴിഞ്ഞാൽ മന്ത്രിസഭയിലെ ഏറ്റവും ശക്തനായ വ്യക്തികൾ ക്യാബിനറ്റ് മന്ത്രിമാരാണ്. അതിനുശേഷം സ്വതന്ത്ര ചുമതല സഹമന്ത്രിമാർ വരും, പിന്നെ സഹമന്ത്രി. മന്ത്രിസഭയിൽ ഉൾപ്പെടുന്നവർക്ക് മറ്റ് എം പിമാരെ അപേക്ഷിച്ച് എല്ലാ മാസവും പ്രത്യേക അലവൻസുകളും ലഭിക്കും. ക്യാബിനറ്റ് മന്ത്രി, സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രി, സഹമന്ത്രി എന്താണ് ഈ മൂന്ന് തരത്തിലുള്ള മന്ത്രിമാർ തമ്മിലുള്ള വ്യത്യാസം? അതിനായി ആദ്യം ഈ മൂന്ന് വിഭാഗത്തിലുള്ള മന്ത്രിമാർക്കും എന്താണ് ചുമതല എന്നും അവർക്കുള്ള പ്രത്യേക അവകാശങ്ങൾ എന്താണെന്നും അറിയണം. ക്യാബിനറ്റ് മന്ത്രിമാരുടെ കാര്യമെടുത്താൽ അത്തരം മന്ത്രിമാർ നേരിട്ട് പ്രധാനമന്ത്രിക്കാണ് കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ടത്. അവർക്ക് എന്ത് മന്ത്രിസ്ഥാനം നൽകിയാലും അതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വവും അവർക്കു തന്നെയാണ്. ഒരു ക്യാബിനറ്റ് മന്ത്രിക്ക് ഒന്നിൽ കൂടുതൽ മന്ത്രിസ്ഥാനം നൽകാം. ക്യാബിനറ്റ് മന്ത്രി യോഗങ്ങളിൽ പങ്കെടുക്കേണ്ടത് അത്യാവശ്യമാണ്. മന്ത്രിസഭാ യോഗത്തിലൂടെയാണ് ഭരിക്കുന്ന സർക്കാർ തീരുമാനങ്ങളെടുക്കുന്നത്. സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിമാർ ക്യാബിനറ്റ് മന്ത്രിക്ക് തൊട്ടു താഴെയുള്ളവരാണ്. സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിമാരും പ്രധാനമന്ത്രിക്ക് നേരിട്ട് റിപ്പോർട്ട് നൽകുകയാണ് വേണ്ടത്. അതേസമയം അവർക്ക് അവരുടേതായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളുണ്ട്. സഹമന്ത്രിമാരാണെന്ന് കരുതി അവർ ക്യാബിനറ്റ് മന്ത്രിമാർക്ക് കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ടതില്ല. ക്യാബിനറ്റ് മന്ത്രിമാരും സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിമാരും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിമാർക്ക് മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കേണ്ടതില്ല എന്നുള്ളതാണ്.
ഇനി സഹമന്ത്രിമാരുടെ കാര്യമെടുക്കാം. ക്യാബിനറ്റ് മന്ത്രിയെ സഹായിക്കാനാണ് സഹമന്ത്രിമാരെ നിയമിക്കുന്നത്. അവർ റിപ്പോർട്ട് ചെയ്യേണ്ടത് പ്രധാനമന്ത്രിക്കല്ല, അതേ വകുപ്പിൻ്റെ ചുമതല വഹിക്കുന്ന ക്യാബിനറ്റ് മന്ത്രിക്കാണ്. നമ്മുടെ സുരേഷ് ഗോപി ഈ കൂട്ടത്തിൽപ്പെട്ട ആളാണ്. ഒരു മന്ത്രിസഭയിലെ ഒരു വകുപ്പിൽ ഒന്നിലധികം സഹമന്ത്രിമാരുണ്ടാകും. ക്യാബിനറ്റ് മന്ത്രിയുടെ അഭാവത്തിൽ മന്ത്രാലയത്തിൻ്റെ മുഴുവൻ ചുമതലയും സഹമന്ത്രിക്കാണുള്ളത്. സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിമാരെ പോലെ തന്നെ സാധാരണ സഹമന്ത്രിമാരും മന്ത്രിസഭാ യോഗങ്ങളിൽ പങ്കെടുക്കാറില്ല. സാധാരണയായി പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, മന്ത്രിമാരാവുമ്പോൾ എന്തൊക്കെ സൗകര്യങ്ങളാണ് അവർക്ക് ലഭിക്കുന്നത്, എന്തായിരിക്കും അവരുടെ ശമ്പളം എന്നൊക്കെ. യഥാർത്ഥത്തിൽ ലോക്സഭയിലെ ഓരോ അംഗത്തിനും ശമ്പളവും അലവൻസുകളും നിശ്ചയിച്ചിട്ടുണ്ട്. അതേസമയം പ്രധാനമന്ത്രിയോ ക്യാബിനറ്റ് മന്ത്രിയോ സഹമന്ത്രിയോ ആകുന്ന എം പിമാർക്ക് മറ്റ് എം പിമാരെ അപേക്ഷിച്ച് എല്ലാ മാസവും വ്യത്യസ്തമായ അലവൻസുകളാണ് ലഭിക്കുന്നത്. എം പിമാർക്ക് ലഭിക്കുന്ന ശമ്പളവും അലവൻസുകളും ശമ്പള നിയമപ്രകാരമാണ് തീരുമാനിക്കുന്നത്. ഇതനുസരിച്ച് ലോക്സഭയിലെ ഓരോ അംഗത്തിനും ഓരോ മാസവും ഒരു ലക്ഷം രൂപയാണ് അടിസ്ഥാന ശമ്പളമായി ലഭിക്കുന്നത്. ഇതോടൊപ്പം തിരഞ്ഞെടുപ്പ് അലവൻസായി എഴുപതിനായിരം രൂപയും ഓഫീസ് ചെലവിനായി അറുപതിനായിരം രൂപയും പ്രത്യേകം നൽകുന്നുണ്ട്. ഇതുകൂടാതെ പാർലമെൻറ്റ് സമ്മേളനം നടക്കുമ്പോൾ പ്രതിദിനം രണ്ടായിരം രൂപ എം പിമാർക്ക് ബാറ്റയും ലഭിക്കും. നമ്മൾ ആദ്യം ചോദിച്ച ചോദ്യത്തിന് ഇതാണ് ഉത്തരം. ലോക്സഭയിലേക്ക് ആദ്യമായി എത്തുന്ന പ്രിയങ്ക ഗാന്ധിയുടെ വരുമാനമാണിത്. നിലവിൽ പ്രിയങ്ക ഗാന്ധി ഒരു എം പി മാത്രമാണ്. പ്രധാനമന്ത്രിക്കും മന്ത്രിമാർക്കും എല്ലാ മാസവും സാങ്ച്വറി അലവൻസ് ലഭിക്കും. പ്രധാനമന്ത്രിക്ക് മൂവായിരം രൂപയും ക്യാബിനറ്റ് മന്ത്രിക്ക് രണ്ടായിരം രൂപയും സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിക്ക് ആയിരം രൂപയും സഹമന്ത്രിക്ക് അറുന്നൂറ് രൂപയുമാണ് സാങ്ച്വറി അലവൻസായി ലഭിക്കുന്നത്. ഇതെല്ലാ മാസവും ലഭിക്കും. ഈ അലവൻസ് അവർക്ക് നൽകുന്നത് ആതിഥ്യ മര്യാദയ്ക്ക് വേണ്ടിയാണ്. അതായത് മന്ത്രിമാരെ സന്ദർശിക്കാൻ എത്തുന്നവർക്ക് മികച്ച രീതിയിൽ ആതിഥ്യം അരുളാൻ വേണ്ടിയാണ് ഈ അലവൻസ് ചെലവാക്കേണ്ടത്. നമ്മൾ നേരത്തെ പ്രിയങ്ക ഗാന്ധിയുടെ ശമ്പളത്തെക്കുറിച്ച് പറഞ്ഞല്ലോ. ഒരു എം പി മാത്രമായ പ്രിയങ്ക ഗാന്ധിക്ക് ഏകദേശം ഒരു ലക്ഷം രൂപയാണ് ശമ്പളമായി ലഭിക്കുന്നത്. അതേസമയം ശമ്പളം മാത്രമല്ല അവർക്ക് പ്രതിമാസം ലഭിക്കുന്നത് എന്നുകൂടി ഓർക്കുക. ഒരു ലോക്സഭാ എം പിക്ക് ശമ്പളവും അലവൻസുകളും ഉൾപ്പെടെ എല്ലാ മാസവും ആകെ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ലഭിക്കുന്നത്. ഞാൻ ഈ പറഞ്ഞത് ഒരു എം പിയുടെ കാര്യം മാത്രമാണ്. അതേസമയം പ്രധാനമന്ത്രിക്ക് പ്രതിമാസം രണ്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരം രൂപയും ക്യാബിനറ്റ് മന്ത്രിക്ക് രണ്ട് ലക്ഷത്തി മുപ്പത്തി രണ്ടായിരം രൂപയും സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിക്ക് രണ്ട് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരം രൂപയും ലഭിക്കും. സാധാരണ സഹമന്ത്രിക്ക് പ്രതിമാസം ലഭിക്കുന്ന ശമ്പളവും അലവൻസുകളും ഉൾപ്പെടെ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരത്തി അറുന്നൂറ് രൂപയാണ്. ഈ ലഭിക്കുന്ന തുകയ്ക്ക് എം പിമാർ നികുതി അടയ്ക്കേണ്ടതുണ്ടോ?
എം പി ആയാലും പ്രധാനമന്ത്രിയായാലും രാഷ്ട്രപതിയായാലും ഉപരാഷ്ട്രപതിയായാലും ഭരണഘടനാ സംബന്ധമായ ചുമതലകളിലുള്ള ഏത് വ്യക്തിയായാലും എല്ലാവരും ആദായ നികുതി നൽകണം. എന്നാൽ അതിനൊരു ട്വിസ്റ്റുണ്ട്. ഇവർക്ക് ശമ്പളത്തിന് മാത്രം നികുതി നൽകിയാൽ മതി. നിയമമനുസരിച്ച് ലോക്‌സഭ, രാജ്യസഭ എം പിമാർ, രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി എന്നിവർ ശമ്പളത്തിന് മാത്രമേ നികുതി നൽകൂ. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ലഭിക്കുന്ന മറ്റ് പ്രത്യേക അലവൻസുകൾക്ക് നികുതി നൽകേണ്ടതില്ല. അതായത് ഒരു ലക്ഷം രൂപയാണ് ഒരു എം പിയുടെ പ്രതിമാസ ശമ്പളം. ഇതനുസരിച്ച് പന്ത്രണ്ട് ലക്ഷം രൂപയായിരിക്കും വാർഷിക ശമ്പളം. ഈ പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്ക് മാത്രമേ എം പിമാർക്ക് നികുതി നൽകേണ്ടതുള്ളൂ. സാധാരണയായി ഒരു എം പിക്ക് പ്രതിമാസം രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ ശമ്പളവും അലവൻസുകളും ചേർത്ത് ലഭിക്കുന്നുണ്ട്. ഇതിൽ ഒരു ലക്ഷം രൂപ ശമ്പളവും ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ അലവൻസുകളുമാണ്. എം പിമാർ ശമ്പളമായി വാങ്ങിക്കുന്ന ഒരു ലക്ഷം രൂപയ്ക്ക് മാത്രം നികുതി നൽകിയാൽ മതി. ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ അലവൻസായാണ് ലഭിക്കുന്നത് എന്നതിനാൽ ആ തുകയ്ക്ക് നികുതി നൽകേണ്ടതില്ല.